ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ വളരെ സമാധാനപരമായി ഇവിടെ നടന്നു വരികയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും തിരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ രൂപീകരിക്കുകയും പ്രചരണ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നടത്തി വരികയുമാണ്. ഇപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സുഘടിതമായ ഒരു സംഘടനാ രീതി വെച്ചുകൊണ്ട് നമ്മൾ ജനങ്ങളെ സമീപിച്ച് ആശയവിനിമയം നടത്തി രാഷ്ട്രീയ പ്രചരണ യോഗങ്ങൾ സംഘടിപ്പിച്ച് അതിൽ പാർട്ടി നേതാക്കളും നമ്മുടെ പ്രവർത്തകരും ഒരുമിച്ച് ജനങ്ങളെ സമീപിക്കുന്ന ഒരു രീതിയാണ് അനുവർത്തിച്ചു വരുന്നത്. സാധാരണ എങ്ങനെയാണ് പ്രവർത്തിക്കാറുള്ളത്. എന്നാലിപ്പോൾ ഇന്നലെ നമുക്കെല്ലാം അറിയാം, ഈ പത്രസമ്മേളനം നമ്മൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ വളരെ നിർഭാഗ്യകരമായ ദാരുണമായ ഒരു കുട്ടിയുടെ അപകട മരണത്തിൻ്റെ വളരെ ദുഃഖകരമായ പശ്ചാത്തലത്തിലാണ് കണ്ടുമുട്ടുന്നത്. നമ്മളെല്ലാം നൊമ്പരപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഇപ്പോൾ എല്ലാ പൊതുപ്രവർത്തകരും പരമാവധി ആളുകൾ ആ വീട് സന്ദർശിക്കുകയും ആ പാവപ്പെട്ട കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ നമ്മുടെ അനുശോചനം രേഖപ്പെടുത്തുകയും ആ കുടുംബത്തിൻ്റെ വേദനയ്ക്കൊപ്പം അത് പങ്കുവയ്ക്കുകയും ചെയ്യണ്ടായി. നമുക്ക് വളരെ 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 വിഷമം തോന്നുന്ന ഒരു അന്തരീക്ഷമാണ്. ആ ജീവൻ നഷ്ടപ്പെട്ട കുട്ടി നിങ്ങളെല്ലാം പോയിട്ടുണ്ടാവും, നിങ്ങളെല്ലാം നിങ്ങളുടെ ടി വി ചാനലുകൾ കാണിച്ചിട്ടുണ്ടാവും. ആ കുട്ടി കിടന്നുറങ്ങുന്ന മുറിയുടെ ചുമരുകൾ ആ കുട്ടി വരച്ച ചിത്രങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ്. കുട്ടിയുടെ പ്രതീക്ഷകളാണ് ആ ചിത്രങ്ങളിൽ മുഴുവൻ. വായിച്ച് വളരൂ എന്നെഴുതിയ ഒരു മുറിയാണത്. നമ്മുടെ വേദനയെ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുന്നൊരു ഘടകം. എത്ര വലിയൊരു പ്രതീക്ഷയാണ് ആ കൊച്ചുകുട്ടിക്കുണ്ടായിരുന്നത്. വളരെ ദാരിദ്ര്യ പശ്ചാത്തലത്തിലാണെങ്കിൽ പോലും ആ കുട്ടി ജീവിതം സ്വപ്നം കാണുന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരനുഭവമാണ്. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ പെട്ട വിഭാഗത്തിൽ നിന്നാണ്. പക്ഷെ അവിടെയും ആത്മവിശ്വാസത്തിൻ്റെ ഒരു പ്രതീക്ഷയെ രേഖപ്പെടുത്തിയ, ഭാവിയിലെ നന്മയെ സ്വപ്നം കണ്ട, തനിക്ക് ചുറ്റുമുള്ള ലോകത്തിനോട് വളരെ നല്ല നിലയിൽ പ്രതികരിക്കുന്ന ഈ ജീവിതം എന്നുള്ളത് സാംസ്കാരികമായി സാമൂഹ്യമായി മെച്ചപ്പെടുത്തേണ്ട ഒന്നാണ് എന്ന് വളരെ ചെറുപ്രായത്തിൽ ആ കുട്ടി സ്വന്തം ചുമരുകൾക്ക് ചുറ്റും രേഖപ്പെടുത്തുകയാണ്. എന്നെ വല്ലാതെ വേദനിപ്പിച്ചൊരു രംഗമാണത്. ആ കുടുംബം, അമ്മ, അച്ഛൻ എന്നൊക്കെ പറയുമ്പോഴും ആ കുട്ടിയുടെ ചലനാത്മകത രേഖപ്പെടുത്തുന്നുണ്ട് അവിടെ. അപ്പോൾ വളരെ ദുഃഖസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് നമ്മൾ കണ്ടത്. നമ്മളെല്ലാം അത് വല്ലാണ്ട് വേദനിപ്പിക്കുകയും ചെയ്തു. ജീവിതത്തിൻ്റെ പാതി വിടർന്ന ഒരവസ്ഥയിൽ അത് ഞെട്ടറ്റ് വീഴുമ്പോൾ ഉണ്ടാവുന്ന വേദനയാണ് നമ്മളെല്ലാം അനുഭവിച്ചത്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ കോൺഗ്രസ്സുകാർ എത്രത്തോളം ഹൃദയമില്ലാത്തവരാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. ഒരു മരണമുണ്ടായാൽ ആ മരണത്തെ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുക എന്ന ഹീനമായ പ്രവർത്തനമാണ് കോൺഗ്രസ് നടത്തിയത്. ഇതേത് തരം രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് നമുക്ക് സംശയം തോന്നും. പൊതുജീവിതം എന്ന് പറഞ്ഞാൽ ഈ നിലയിലുള്ള തെറ്റായ പ്രവർത്തന ശൈലിയുടെ ആവർത്തിച്ചുള്ള പ്രയോഗമാണ് എന്നുള്ള നിലയ്ക്കാണ് കോൺഗ്രസ്സുകാർ പെരുമാറിയത്. ഇന്നലെ ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാവുന്നു. അപ്പം തന്നെ ആദ്യം ഓടുന്നത് എവിടേക്കാ? റോട്ടിലേക്കാണ്. റോഡ് തടയാണ്. ആശുപത്രിക്ക് പോകുന്ന റോഡാണ് തടയുന്നത്. കുറച്ചും കൂടിയും പരിക്കുള്ളൊരു കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ആ കൊണ്ടുപോകാനുള്ള ആശുപത്രി റോഡാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. അവിടെ അക്രമപരമായിട്ടാണ് പെരുമാറുന്നത്. അക്രമോത്സുകമായ മുദ്രാവാക്യങ്ങളാണ് വിളിച്ചത്. സംഘർഷമുണ്ടാക്കാനുള്ള പരിശ്രമമാണ് നടത്തിയത്. സംഘർഷത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന നേതാക്കന്മാർ തന്നെ അവിടെ പോയി നിൽക്കുകയാണ്. എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് വസ്തുനിഷ്ഠമായി പരിശോധിച്ച് പെശകുകളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് തിരുത്തേണ്ടതുണ്ട്. എന്നാൽ ഇത്തരമൊരു സംഭവത്തെ ഇങ്ങനെ അതിനോട് പ്രതികരിക്കുന്ന രാഷ്ട്രീയം എന്ത് രാഷ്ട്രീയമാണ്? റോഡ് തടയാണ്. സ്ഥാനാർത്ഥിയുടെ മൃതശരീരം വരുന്നതിന് മുമ്പ് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ചിഹ്നവും പോസ്റ്ററും പതിക്കുകയാണ് രാത്രി. ഒരു കൂട്ടർ ഇവിടെ റോഡ് തടയുന്നു, മറ്റൊരു കൂട്ടർ ആ വഴിയിൽ ചിഹ്നം ഒട്ടിക്കുക.
ഇങ്ങനെ ഒരു ഒരു മനുഷ്യരുണ്ടാവും? രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഏതെങ്കിലും നന്മ ഇവരുടെ കയ്യിലുണ്ടോ? കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു നമ്മുടെ സമൂഹ ഘടനയിൽ എന്ന് ആ നിമിഷങ്ങളിൽ അവർ ബോധ്യപ്പെടുത്തിയില്ലേ? അവരെന്താ ലക്ഷ്യമിടുന്നത്? അവർ ലക്ഷ്യമിടുന്നത് അപകടമരണത്തെ പോലും അപകടമരണത്തെ പോലും രാഷ്ട്രീയ ആവശ്യത്തിന് ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായും നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഷോക്കേറ്റ് ആര്യാടൻ മുഹമ്മദ് ഇവിടെ മന്ത്രിയായിരുന്നല്ലോ വൈദ്യുതി വകുപ്പിൻ്റെ. ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഷോക്കേറ്റ ആളുകൾ മരിച്ചില്ലേ കേരളത്തിൽ? ആ ചാവക്കാട്ടൊരു ഒരു ഒരു അച്ഛനും മകനും മരിച്ചു. ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായപ്പോൾ ഷോക്കേറ്റ് മരിച്ചതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ ആര്യാടൻ മുഹമ്മദ് സ്വയം ഏറ്റെടുത്തിരുന്നോ? അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും എ കെ ആൻ്റണിയൊക്കെ ഇവർ മന്ത്രിയായിരുന്ന കാലത്തുള്ള ഷോക്ക് മര ഷോക്കേറ്റുണ്ടായ വൈദ്യുതി ആഘാതത്തിൽ നിന്നുള്ള മരണത്തെ അതിൻ്റെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തിട്ടുണ്ടോ? ഞങ്ങളാരെങ്കിലും ഈ വൈദ്യുതി കമ്പിയോ അല്ലെങ്കിൽ അങ്ങനെ പൊട്ടിത്തെറിച്ചുണ്ടാകുമ്പോൾ ഒരു അപകട മരണം ഉണ്ടായാൽ ആ അപകട മരണം രാഷ്ട്രീയമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? ഏത് തരം രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇവിടെ കോൺഗ്രസ് നടപ്പിലാക്കാൻ പോകുന്നത്? ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്ത, നമ്മൾ സമൂഹത്തിൽ മാതൃകയാക്കാൻ പാടില്ലാത്ത, വലിയ തോതിൽ എതിർക്കപ്പെടേണ്ട പ്രതിഷേധാർഹമായ പെരുമാറ്റ രീതിയാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായ കാര്യങ്ങളാണ് പറയാനുള്ളതെങ്കിൽ ഞങ്ങൾക്ക് ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളുടെ നീണ്ട പട്ടികയുണ്ട്, നീണ്ട പട്ടിക. അതിൽ നല്ലതല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ നല്ലതല്ലാത്ത കാര്യങ്ങളെല്ലാം നിലമ്പൂരുള്ള ആളുകൾക്ക് അറിയുന്നതാണ്. നിലമ്പൂരുകാർക്ക് അപരിചിതനായ ഒരു സ്ഥാനാർത്ഥിയല്ല ഇവിടെ നിൽക്കുന്നത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്. ഞങ്ങൾ ഇതുവരെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിച്ചോ? ഞങ്ങളാരും ചെയ്തിട്ടില്ലല്ലോ. ഇതൊരു രാഷ്ട്രീയ സമരം എന്നുള്ള നിലയ്ക്കല്ലേ ഞങ്ങൾ ഇതെന്താ ചെയ്യുന്നത്? നേരെ റോട്ടിലിറങ്ങുക, സംഘർഷം ഉണ്ടാക്കുക, സംഘർഷ തുടർച്ചകൾ ഉണ്ടാക്കുക. ഒരാൾ ഇവരുടെ സമരത്തിൻ്റെ അവിടെ എന്തോ തല ഇറങ്ങി വീഴുക, എന്തോ ക്ഷീണിച്ചു എന്നോ തോന്നുന്നു എനിക്ക്, അപ്പം അതിനെ മറിച്ചു കൊണ്ടുപോവാണ്. അവർക്ക് ആവശ്യം രക്തസാക്ഷിയെ കിട്ടുമെന്നാ, അതാണ് അവർ നോക്കുന്നത്. ഈ അപകടത്തെ അവരെന്തിനാ ശ്രമിക്കുന്നത്?
തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് ഉപയോഗിക്കണം, രാഷ്ട്രീയ ആവശ്യത്തിന് ഗവൺമെൻറ്റിനെതിരായിട്ട് ഉപയോഗിക്കണം. ഇതാണ് സംഭവം. പക്ഷേ ഞങ്ങൾ അപ്പോഴത്തൊരു സമീപനമുണ്ട്. ഞങ്ങൾ പറഞ്ഞു ഇതൊരു അപകട മരണമാണ്, അപകടത്തെ രാഷ്ട്രീയമായി നിങ്ങൾ ഉപയോഗപ്പെടുത്തരുത്, അത് തെറ്റാണ്. അപകടം അപകടമാണ്. രണ്ട്, വൈകുന്നേരമാണ് സംഭവിക്കുന്നത്. നമുക്ക് അന്വേഷിച്ചിട്ട് എന്താണ് യാഥാർത്ഥ്യം എന്ന് കണ്ടെത്തണം. അതാണല്ലോ ഞങ്ങൾ പറഞ്ഞത്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തണം. എത്രയും വേഗത്തിൽ അത് കണ്ടെത്താനാവണം. അധികൃതരോട് ഞങ്ങൾ ആവശ്യപ്പെട്ടതും അത് തന്നെയാണ്, വേഗത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തണം. എത്ര പെട്ടെന്നാണ് ആ സത്യാവസ്ഥ നമ്മുടെ മുന്നിലേക്ക് വന്നത്. പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞു, കേസെടുക്കാൻ കഴിഞ്ഞു. വസ്തുത നിങ്ങളെല്ലാം നല്ല ഒരു പ്രവർത്തനം നിങ്ങൾ നടത്തി. ഇതിൻ്റെ സത്യാന്വേഷണ പ്രവർത്തനത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ ഒരു നല്ല പ്രവർത്തനം നടത്തി. മാധ്യമങ്ങളുടെ ആ നല്ല പ്രവർത്തനത്തെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുക. സാധാരണ നമ്മളെ മാധ്യമ സുഹൃത്തുക്കളിൽ മഹാഭൂരിപക്ഷവും നല്ല ആളുകളാണെങ്കിലും ചിലപ്പോൾ അത്ര തന്നെ നല്ലതല്ലാത്ത രൂപത്തിൽ റിപ്പോർട്ടിങ്ങും നടത്താറുണ്ട്. അതവരുടെ പ്രശ്നങ്ങളായിരിക്കാം. ഇതിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ നല്ല മാതൃകാപരവും ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയാണ് നിലമ്പൂരിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരുണ്ട്. ആ സത്യം കേരളത്തെ അറിയിക്കുന്നതിൽ മാധ്യമപ്രവർത്തകരും നല്ലൊരു പങ്കുവച്ചു. നിങ്ങളുടെ ആ ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടൽ വേഗത്തിൽ നമുക്ക് ഈ സത്യം കണ്ടെത്താൻ സഹായകരമായി സഹായകരമായി മാറി. അപ്പോൾ പുറത്തു വന്ന സത്യം എന്താ സംഭവിച്ചത്? ഇന്നലെ കോൺഗ്രസ്സുകാർ പറഞ്ഞതെല്ലാം അസത്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന സത്യമായി മാറി. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എത്രമാത്രം അധപ്പതിപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി. ഒക്കെ കോൺഗ്രസ്സുകാരാ, എല്ലാം കോൺഗ്രസ്. ഈ ഇലക്ട്രിസിറ്റി കമ്പനിക്ക് കോല് വെച്ച് വൈദ്യുതി എടുക്കുന്നതാരാ? കോൺഗ്രസ്. കോൺഗ്രസ് കോല് വെച്ച് വൈദ്യുതി എടുത്തിട്ട് അതിൽ അപകടം ഉണ്ടായാൽ ഉത്തരവാദിത്തം ആർക്കാ? പിണറായി വിജയന്, ഇടതുപക്ഷ ഗവൺമെൻറ്റിന്. വൈദ്യുതി മോഷണം നടത്തുന്നത് കോൺഗ്രസ്സുകാർ. അവർ വൈദ്യുതി മോഷണം നടത്തുമ്പോൾ അപകടമുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്തം മന്ത്രിക്കും ഗവൺമെൻറ്റിനും എന്ന നിലപാട് അംഗീകരിക്കാൻ പറ്റുമോ? വന്യജീവി പ്രശ്നം ഗൗരവമുള്ള പ്രശ്നമാണല്ലോ. ഇപ്പോൾ പുറത്തു വന്ന വാർത്ത എന്താ? ഈ വൈദ്യുതി കമ്പി വെച്ച് വന്യമൃഗങ്ങളെ പിടിച്ച് അത് വിറ്റ് കാശാക്കുന്നവരും കോൺഗ്രസിലുണ്ട് എന്നാണല്ലോ ഇപ്പോൾ ഇവിടെ ബോധ്യപ്പെട്ടത്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യോ? ഒരു ഭാഗത്ത് ജാഥ നടത്തുകയാണ് വന്യജീവികൾ നമ്മളെ നാട്ടിലുണ്ടാക്കുന്ന ആപത്തിനെ സംബന്ധിച്ച്. നമ്മളെല്ലാം ജാഗ്രതയുള്ളവരാണ്.
വലിയ പ്രയാസമുണ്ട്. അപ്പോൾ ഫെൻസിങ് പോണപ്പോൾ നമ്മൾ പോയപ്പോൾ കണ്ടില്ലേ, ഫെൻസിങ് ഉണ്ട് അവിടെ. നമ്മൾ പോയ പ്രദേശത്ത് നിങ്ങളെല്ലാം പോയല്ലോ, നിങ്ങളുടെ എല്ലാം വലതു ഭാഗത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വലതു ഭാഗത്ത് പൂർണ്ണമായ ഫെൻസിങ് നടത്തിയിട്ടുള്ള ഒരു സ്ഥലമാണത്. പൂർണ്ണമായ ഫെൻസിങ്. ബാക്കിയുള്ള ചില ചിലത്ത് ഇനി പൂർത്തിയാക്കാനുള്ളത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്. ആ വീട്ടിലേക്ക് നമ്മൾ നടന്നു പോകുമ്പോൾ പോലും നമുക്കിത് കാണാൻ കഴിയും. ഒരു വീ ഒന്നോ രണ്ടോ വളരെ കുറച്ച് വീടുകളെ ആ പ്രദേശത്തുള്ളൂ. ആ വളരെ കുറച്ച് വീടുകളുള്ള പ്രദേശത്തേക്ക് പോലും കിലോമീറ്റർ കണക്കിൽ നമ്മൾ കമ്പിവേലി കെട്ടി വന്യമൃഗത്തിൽ നിന്നും ജനങ്ങൾക്ക് പരിരക്ഷ നൽകുന്നു എന്നതിൻ്റെ അനുഭവം നമ്മൾ ആ പ്രദേശം സന്ദർശിക്കുമ്പോൾ കാണുകയാണ്. വളരെ കുറച്ച് വീടേ ഉള്ളെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ അതിലുണ്ട് എന്നാണ് നമ്മൾ കണ്ടത്. ഇവിടെ പ്രചാരവേല എന്തായിരുന്നു? ഗവൺമെൻറ്റിൻ്റെ അശ്രദ്ധയെക്കുറിച്ചാണ്. എല്ലാം കേരള ഗവൺമെൻറ്റിൻ്റെ തലയിലേക്ക് ഇടാനാണ്. ആ ഭാഗത്തേക്ക് ഞാൻ പോവുകയല്ല. ഈ പ്രശ്നത്തെ രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിനെതിരായി ഉപയോഗിക്കുന്ന കോൺഗ്രസ്സുകാർ വൈദ്യുതി കമ്പി വഴി വന്യമൃഗത്തിനെ ഇലക്ട്രിസിറ്റി അടിച്ച് അടുപ്പിച്ച് കൊന്ന് അത് വിറ്റ് കാശാക്കുകയാണ് എന്നത് എത്ര ഖേദകരമായ വസ്തുതയാണ്. ഇതാണ് ഇവരുടെ തനി സ്വഭാവം എന്ന് ഈ കേരള ജനതയ്ക്ക് തിരിച്ചറിയാൻ ഒരവസരം കിട്ടി ഇത് എന്നതും വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം നടന്ന ദുഃഖഭരിതമായ അന്തരീക്ഷത്തിലാണ് ഇത് കാണുന്നത്. പക്ഷേ ഇതൊരു യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇങ്ങനെയാണ് ഇവർ പെരുമാറുന്നത്. എത്ര നിരുത്തരവാദപരമായിട്ടാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ആ പഞ്ചായത്ത് പെരുമാറിയിരിക്കുന്നത്. പഞ്ചായത്തുകൾക്ക് ഈ ക്ഷുദ്രജീവികളായ വന്യമൃഗങ്ങളെ, പ്രത്യേകിച്ച് പന്നിയൊക്കെ വെടിവെച്ചാലുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ആളുകളെ ചുമതലപ്പെടുത്തിയത് ചെയ്യാവുന്നതാണ്. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന ഈ പഞ്ചായത്തിൻ്റെ സമീപനം എന്താ? യു ഡി എഫ് പഞ്ചായത്തിൻ്റെ സമീപനം എന്താ? ആ പ്രവർത്തനം നിർത്തിവെച്ചു. ഈ ക്ഷുദ്രജീവിയായിട്ട് പന്നിയെ കണ്ടതിനെ വെടിവെച്ച് കൊല്ലുന്ന പ്രവർത്തനം നടത്തുന്ന ആ സാമൂഹ്യമായി ഗുണമുള്ളൊരു പ്രവർത്തനം നടത്തുന്ന ആളുകളെ കൊണ്ട് ആ ചുമതല നിർവഹിക്കാതെയാക്കി. ആരെങ്കിലും ആ ചുമതല നിർവഹിച്ചാൽ അവർക്ക് പൈസയും കൊടുക്കാതെയായി. അപ്പോൾ ഒരു ഭാഗത്ത് നിയമപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നിർവഹിക്കാതിരിക്കുക, നിയമവിരുദ്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ നിർലോഭം ചെയ്യുക എന്ന രീതി നമ്മുടെ യു ഡി എഫ്, വിശേഷിച്ച് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലായത്. അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനമെടുത്തു, നാളെ ആ പഞ്ചായത്തിലേക്ക് എൽ ഡി എഫ് മാർച്ച് നടത്താണ്. കാരണം ആ പഞ്ചായത്തിനാണ് ഇതിലെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. യു ഡി എഫിന് നിയന്ത്രണമുള്ള ആ പഞ്ചായത്ത് അതിൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കാത്തത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നാളെ L D F Vazhikkadavu panchayat ഓഫീസിലേക്ക് നാളെ നമ്മൾ മാർച്ച് നടത്തും. പിന്നെ ഇതിൽ ഉത്തരവാദികളെ സംബന്ധിച്ച് ഗവൺമെൻറ് ഉദ്യോ നല്ല അന്വേഷണങ്ങൾ നടത്തണം. അന്വേഷണം നടത്തി ഇത്തരം ഗൂഢാലോചനകളുടെ പിന്നിലെ എല്ലാ ഘടകങ്ങളും കണ്ടെത്തണം, മാതൃകാപരമായി ശിക്ഷിക്കണം.
അത് ഞങ്ങൾ ഇപ്പോൾ ഗവൺമെൻറ് നടത്തിയ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുമ്പോൾ തന്നെ അത് പൂർണ്ണമായ തലത്തിൽ അതിൻ്റെ എല്ലാ ഭാഗവും അന്വേഷിച്ച് നമുക്ക് ഇതിൻ്റെ ആവർത്തനങ്ങൾ ഒഴിവാക്കാവുന്ന രൂപത്തിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൽ ഡി എഫ് ആവശ്യപ്പെടുന്നത്. പിന്നെ ഇത് കോൺഗ്രസ്സാണ്. ഞാൻ സൂക്ഷ്മമായി അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് ഈ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഗ്രൂപ്പാന്നാണ്. സൂക്ഷ്മാന്വേഷണത്തിൽ മനസ്സിലാവുന്നതാ ഇത് ഷൗക്കത്ത് ഗ്രൂപ്പാണ്. ഗ്രൂപ്പാണല്ലോ ഇവർക്ക്. ഇവരൊക്കെ ഇവരുടെയൊക്കെ പിൻബലത്തോടു കൂടിയാണ് ഇത്തരം മൃഗവേട്ടകൾ നടക്കുന്നത്. അത് വ്യക്തമായി ഇപ്പോൾ ഇതിൽ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ അത് കൂടുതൽ കൂടുതൽ വ്യക്തമാവുന്നുണ്ട്. ഒരു ഭാഗത്ത് ഗവൺമെൻറ്റിനെതിരായി സമരം ചെയ്യുക, മറുഭാഗത്ത് വന്യമൃഗവേട്ടയെ പ്രോത്സാഹിപ്പിക്കുക, അതിന് ഗ്രൂപ്പ് താല്പര്യങ്ങളെ ഉപയോഗപ്പെടുത്തുക, ഇതും നമുക്ക് ഇതിൽ കാണുന്നുണ്ട്.
സഖാവ്, ഈ പ്രതിയാണോ ഗ്രൂപ്പ്?
ആരാണ് ഈ ഷൗക്കത്തിന്റെ ഗ്രൂപ്പ്?
സഖാവ്, പ്രതിയാണോ ഷൗക്കത്ത് ഗ്രൂപ്പ്?
നിങ്ങൾ നോക്കൂ, അതിലെ അതിൽ അതിലെ ഭാഗവാക്കായവരെ കുറിച്ചുള്ള കാര്യങ്ങളാണ്.
സഖാവ് ഇപ്പൊ പറഞ്ഞത് സഖാവ് പറഞ്ഞൊരു ക്ലാരിറ്റിയാണ്.
അത് നോക്കൂ നോക്കൂ അതിലെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രതിയെ സംരക്ഷിക്കുന്നവർ അവിടെ ആ പിന്നെ അവിടുത്തെ കോൺഗ്രസ് വിഭാഗം നിങ്ങൾ അന്വേഷിക്കൂ, ഞങ്ങളിത് പറയുന്നതാണ്.
പ്രതിയെ സംരക്ഷിക്കുന്നവരാണ് ഷൗക്കത്തിന്റെ ഗ്രൂപ്പ് അല്ലെ?
അല്ല, പ്രതി പ്രതിയെ സംരക്ഷിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പ്രതി ആയിട്ടല്ലേ ഉള്ളൂ, സംരക്ഷണം വരാൻ പോണല്ലേ ഉള്ളൂ.
അങ്ങനെയല്ലേ പറഞ്ഞത്?
പ്രതി സംരക്ഷണം സമീ സമീപിച്ചിട്ടുണ്ട്, അവിടെ നിന്നും സംരക്ഷണം പ്രതിക്ക് പ്രതി കിട്ടിയില്ല. ഇതിൽ കോൺഗ്രസിലെ ഗ്രൂപ്പുകാരാണ് ഇവരെ ഈ സ്ഥാനാർത്ഥിയൊക്കെ പിന്താങ്ങുന്ന ഗ്രൂപ്പുകാർ തന്നെയാണ് ഈ പ്രവർത്തനം അവിടെ നടത്തുന്നത്.
അത് പ്രതിയാണോ അല്ലെങ്കിൽ അവിടുത്തെ വാർഡ് മെമ്പറാണോ? ആരാണ് ഈ ഷൗക്കത്തിന്റെ ഗ്രൂപ്പ് എന്ന്?
അല്ല, അതൊക്കെ ചേർന്നതാണെന്നേ, ഇതെല്ലാം ചേർന്നാണ്, അവരെല്ലാം വ്യക്തമാണല്ലോ. നിങ്ങൾക്കറിയാലോ, കോൺഗ്രസ്സാണ് അവിടെ വാർഡ്, കോൺഗ്രസ്സാണ് അവിടെ vice president, U D F ആണ് അവിടെ പ്രസിഡന്റ്, എല്ലാവർക്കും അറിയുന്നതല്ലേ, അവരെ പ്രോത്സാഹനം കിട്ടുന്നില്ലേ?
കെ എസ് ഇ ബിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപിച്ചത്.
കെ എസ് ഇ ബിയുടെ ലൈനിൽ പോയിട്ട് കോൺഗ്രസ്സുകാരൻ മറ്റേ അർദ്ധരാത്രി പോയിട്ട് മറ്റേ കോലിട്ട് എന്താണ് മറ്റേ മുളക്കമ്പിൽ കമ്പി വലിച്ച് കെട്ടിയെടുത്തുകൊണ്ട് പോയാൽ അതിൻ്റെ ഉത്തരവാദിത്തം കെ എസ് ഇ ബിക്കാണോ? കെ എസ് ഇ ബിയുടെ ശ്രദ്ധയിൽ വന്നാൽ അവർ കേസെടുക്കും, അത് ഉറപ്പ്.
അത് ഇൻസുലേഷൻ ടാപ്പിംഗ് നടത്തുന്നതിൽ കുറച്ച് ഭാഗം കൂടി ബാക്കിയുണ്ടായിരുന്നു. ആ ഭാഗം
ഏതിൻ്റെ ഏതിൻ്റെ
കമ്പിയിൽ ഇൻസുലേഷൻ നടത്തുന്നതിൽ കുറച്ച് ഭാഗം ബാക്കിയുണ്ടായിരുന്നു പറയുന്നത്.
കമ്പിയിൽ?
കമ്പിയിൽ ഇൻസുലേഷൻ കവറിങ്.
കവറിങ് നടത്തുന്നതിൽ കുറച്ച് ഭാഗം ബാക്കി വെച്ചതുകൊണ്ടാണ് അതിനകത്ത് നിന്ന് വൈദ്യുതി മോഷണം നടത്താൻ പറ്റുന്നത്.
ആ അല്ല, അതിപ്പോൾ ഈ വൈദ്യുതി മോഷ്ടിക്കാൻ പോകുന്നവർ ആ ആ സ്ഥലമാണല്ലോ ഉപയോഗിക്കുക. ലേശം ബാക്കിയുണ്ടെങ്കിൽ ആ സ്ഥലമാണ് വൈദ്യുതി പിന്നെ മോഷ്ടിക്കാൻ പോണവർ ഉപയോഗിക്കുക. അപ്പോൾ വൈദ്യുതി മോഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. അത് മോഷണത്തെ സംബന്ധിച്ച് അന്വേഷണം നടത്തുമ്പോൾ ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടെങ്കിൽ അതിനും നടപടിയെടുത്ത് പോകേണ്ടതുണ്ട്. ഞങ്ങൾ ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് അശ്രദ്ധ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
സഖാവ്, ഈ സഖാവ് ഇപ്പൊ പറഞ്ഞു അപകട മരണം എന്ന് പറഞ്ഞു.
ഇന്ന് വനം മന്ത്രി പറഞ്ഞത് രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നാണ് വനം വകുപ്പ് മന്ത്രി പറയുന്നത്.
രാവിലെ എ കെ ശശീന്ദ്രന്റെ നിലപാട് അതായിരുന്നില്ല. ഇതിൽ ഇതിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ഇതൊരു വീണ് കിട്ടിയ അവസരമല്ല, അവസരം ഉണ്ടാക്കിയെടുത്തതാണ് എന്നാണ് എ കെ ശശീന്ദ്രൻ പറഞ്ഞത്.
ഇതിലിപ്പോൾ എ കെ ശശീന്ദ്രൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, നിങ്ങൾ കണ്ടു, നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് ഈ വിഷയം കണ്ടല്ലോ. ഇനി സംശയം ബാക്കിയുണ്ടോ?
അല്ല സഖാവ്, സഖാവ് അപകട മരണം എന്ന് പറഞ്ഞു.
അല്ല, ഈ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് പറയുമ്പോഴേ ആ കുഞ്ഞ് മരണം ഉണ്ടാക്കി തീർത്തതാണെന്നൊരു സാധനമുണ്ട്.
എ കെ ശശീന്ദ്രൻ ഇത് സംഭവം എന്ന് പറയുന്നത് ഒരു വലിയൊരു ഗുരുതരമായ ആരോപണമാണല്ലോ.
ഏ ആ ആ
വനം മന്ത്രി പറഞ്ഞതിലെ ആ കുട്ടി മരിച്ചത് ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണോ എന്ന് സംശയിക്കുന്നതാണ്.
സംശയമല്ലേ? സംശയമാണല്ലോ, സംശയിക്കുമല്ലോ. എന്താ കാരണം? കുട്ടി മരിച്ച ഉടനെ ഇവിടെ പിന്നെ കോൺഗ്രസ്സുകാർ റോട്ടിലിറങ്ങിയിട്ട് റോട്ടിൽ നിന്ന് പ്രകടനം നടത്തി റോഡും നിറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആരായാലും പറയില്ലേ അതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന്? യാതൊരു സംശയമില്ല. അത് കണ്ടാൽ ആരും പറഞ്ഞു പോകും.
അല്ല, ദുരന്തം ദുരന്തം എന്നും കോൺഗ്രസ് ആഘോഷിച്ചിട്ടില്ല. നല്ലൊരു പ്രളയം കാത്തിരിക്കുന്നതെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അത് മറന്നുപോയോ?
അല്ല, നമ്മൾ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ തിരുവഞ്ചൂരൊക്കെ ഞാനിപ്പോൾ അത് പറയുന്നില്ല. നമ്മളിപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരെ ഓരോരുത്തരെ ഓരോരുത്തരെ വ്യക്തിപരമായിട്ട് എടുത്തിട്ട് അവരുടെ രീതിശാസ്ത്രത്തെയും പ്രവർത്തന ശൈലിയെയും സംബന്ധിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയമായി കാര്യങ്ങൾ പറയുന്നതിന് പകരം ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങളെ വിവാദങ്ങളാക്കി മാറ്റി അക്രമോത്സുകമാക്കി സംഘർഷങ്ങളുണ്ടാക്കി രാഷ്ട്രീയത്തെ പിന്നിലേക്ക് നയിച്ച് വിവാദങ്ങളെ മുന്നിലേക്ക് കൊണ്ടുപോയി ആ നിലയിൽ വോട്ട് പിടിക്കാനാണ്. അതാണ് ഒരു മാന്യമല്ലാത്ത പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്.
ഈ കെ എസ് ഇ ബിന്റെ ഇപ്പോഴത്തെ സംഭവം യാദൃശ്ചികമായി നമുക്ക് എടുക്കാൻ കഴിയുന്നത് എറണാകുളം മണ്ഡലത്തിൽ ചാലിയാർ പഞ്ചായത്തിലെ സി പി എമ്മിന്റെ പെരുമ്പത്തൂർ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന പവിത്രനടക്കം ആറ് പേർക്ക് കെ എസ് ഇ ബിന്റെ ഇത്തരം ഈ വൈദ്യുതി മോഷണം നടത്തിയ കമ്പികളിൽ തട്ടി ഇത്തരം നിലമ്പൂർ മേഖലയിൽ മരിച്ചു. അപ്പോൾ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ വീണ്ടും അത് ഉണ്ടാവാതിരിക്കാൻ, ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു നടപടി ഇതിപ്പോ ഓരോ ഭാഗത്തും ഒരു സൂക്ഷ്മത കെ എസ് ഇ ബി പുലർത്തിയിരുന്നെങ്കിൽ ഇത്തരം മരണങ്ങൾ ഇവിടെ ഉണ്ടാകുമായിരുന്നു.
അല്ല, കെ എസ് ഇ ബിൻ്റെ വൈദ്യുതി കമ്പിയിൽ നിന്ന് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ വെള്ളത്തിലിട്ടാൽ, അല്ലെങ്കിൽ വൈദ്യുതി വൈദ്യുതി ഉപയോഗിച്ച് മീൻ പിടിച്ച് പിടിക്കാൻ പോയാൽ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുമല്ലോ.
അല്ല, അത് അല്ല, അഞ്ച് അഞ്ച് പേര് മരിച്ചത് കെ എസ് ഇ ബിന്റെ സോളാർ വൈദ്യുത ലൈനിലേക്ക് അനധികൃതമായി വൈദ്യുതി നേരിട്ട് കടത്തിവിട്ടതിന്റെ ഫലമായിട്ടാണ് ചാലിയാർ പഞ്ചായത്തിലെ മധുരമുറിയിൽ അശോകൻ, പെരുമ്പത്തൂരിലെ പവിത്രൻ, അതേപോലെ നമ്മുടെ നമ്മുടെ രാമൻകുട്ടി മരിച്ച ആള്, ഇപ്പോ വഴിക്കടവ് ഭാഗത്ത് മരിച്ച ആള്,
നമ്മളാരെങ്കിലും പ്രോത്സാഹിപ്പിക്കുമോ? അല്ല, അതിൻ്റെ ഒരു പട്ടിക, ഷോക്കേറ്റ് മരിച്ചവരുടെ പട്ടിക നിങ്ങൾ പറയുകയാണെങ്കിൽ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും ഷോക്കേറ്റ് മരിച്ച ഒരുപാട് ആളുണ്ട്.
അത് ഇതെല്ലാം കൃഷിയിടത്തിലാണ് സംഭവിച്ചത്. ഇതൊക്കെ കൃഷിയിടത്തിലാണ് സംഭവിച്ചത്.
അല്ല, ഓരോ ലോ അല്ല
പക്ഷേ കെ എസ് ഇ ബി ഇതുവരെയും ഇത്തരം കാര്യത്തിൽ ഒരു സൂക്ഷ്മത പുലർത്തിയിരുന്നെങ്കിൽ ഇത്രയും വിലപ്പെട്ട മനുഷ്യജീവനെ പോകില്ല. അപ്പൊ കെ എസ് ഇ ബിനെ ഇതിലൊരു പങ്കാളിയായ കെ എസ് ഇ ബിനെ വെള്ളപൂശി ഇത് കോൺഗ്രസിന്റെ പേരിൽ മാത്രം മാറ്റിവെക്കാൻ കഴിയുന്ന ഒരു നിസാര സംഭവമായിട്ടാണ് പാർട്ടി കാണുന്നത്.
അല്ല കോൺഗ്രസിനെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള ഇത്തരം ചോദ്യങ്ങളെ സംബന്ധിച്ച് നല്ല ധാരണ ഞങ്ങൾക്കുണ്ട്.
കോൺഗ്രസ് എന്നല്ല, മനുഷ്യജീവൻ മനുഷ്യജീവൻ നഷ്ടപ്പെടരുത്, ഇത് നഷ്ടപ്പെടരുത് എന്നുള്ളതാണ് ചോദ്യം.
ദീർഘകാലം ഇവിടെ വൈദ്യുതി മന്ത്രിയായിരുന്നു ആര്യാടൻ, ഇവിടുത്തെ എം എൽ എ എന്നുള്ളത് ഓർമ്മയില്ലേ?
ഏ
ഇവിടുത്തെ എം എൽ എ ദീർഘകാലം വൈദ്യുതി മന്ത്രിയായിരുന്നു. ഈ വൈദ്യുതിന്റെ ഇതിൽ അദ്ദേഹത്തിന് ഉത്തരവാദിത്വം ഉണ്ടാവില്ലേ?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ അത് അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം വൈദ്യുതി മന്ത്രി ആയപ്പോഴും ഇവിടെ ഷോക്കേറ്റ് ധാരാളം ആളുകൾ കേരളത്തിലും മരിച്ചിട്ടുണ്ട്, ഇവിടെയും മരിച്ചിട്ടുണ്ട്. ഈ ഈ കമ്പിട്ട് പിടുത്തം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് നിയമവിരുദ്ധമാണത്. കേരളത്തിലെ കെ എസ് ഇ ബിയിൽ മാത്രമല്ല, ഇന്ത്യയിലാകെയുണ്ട്. ഞാൻ പണ്ട് ഇൻഡോർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയിരുന്നു. ഇൻഡോർ എന്ന് പറഞ്ഞ സ്ഥലത്ത് മധ്യപ്രദേശിൽ.
മധ്യപ്രദേശ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം സംഭവങ്ങൾ ഇടതുപക്ഷം പ്രചരണായുധമാക്കിയിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാറിലെ വഴിക്കടവിൽ തന്നെ ഒരു കർഷകൻ ഷോക്കേറ്റ് മരിച്ചു. അന്ന് അത് ഇടതുപക്ഷത്തിന്റെ പ്രചരണായുധമായിരുന്നു. അധികാരത്തിൽ വന്നാൽ ആ അടുത്ത ദിവസം തന്നെ ആ പ്രതിയെ പിടിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഇന്നുവരെ പിടിച്ചു, ഒമ്പത് വർഷം കഴിഞ്ഞ് ഇന്നുവരെ പിടിച്ചിട്ടില്ല.
ഏതായാലും ഈ പ്രതി ഇപ്പം തന്നെ എല്ലാ ഇപ്പം തന്നെ ഈ പ്രതിയെ പിടിച്ചതിൽ നിങ്ങൾ ഗവൺമെൻറ് അല്ല, ഇതൊന്നും ഞാൻ അല്ല, നിങ്ങൾ നല്ല ചോദ്യകർത്താവാണ് എന്നുള്ളതുകൊണ്ട് ഞങ്ങളെ അഭിനന്ദിക്കുകയാണ്.
വഴിക്കടവ് മാമാങ്കര. പക്ഷേ അതിനൊരു പരിഹാരമായില്ലല്ലോ.
പക്ഷേ ഇപ്പം തന്നെ ഇപ്പം ഉണ്ടായ സംഭവത്തിൽ ഇപ്പം തന്നെ പിടിച്ചല്ലോ, അത് നോക്കിയാൽ മതി.
ഇല്ല, ഷൗക്കത്ത് പറഞ്ഞിട്ടുണ്ട് ഇത് സർക്കാർ സ്പോൺസേഡ് ദുരന്ത ഇതാണ്.
അതേപോലെ.
ഷൗക്കത്ത് ഉടൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് എവിടുന്ന വിവരം കിട്ടിയെന്നാണ്?
അതായത് സ്ഥാ അവരത് ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ കോൺഗ്രസ് ഒരു ഗൂഢാലോചന നടത്തി. ഓരോരുത്തർ പറയേണ്ടത് എങ്ങനെയാണെന്ന് തീരുമാനിച്ചിട്ടാണ് ഈ അഭിപ്രായ പ്രകടനം ഉണ്ടായത്. ചിലർ കരഞ്ഞു അപ്പം തന്നെ. അഭിനയ കലയിൽ അവർ അതീവ നിപുണന്മാരാണല്ലോ. ആ അഭിനയ കലയുടെ എല്ലാ കാര്യവും ഇന്നലെ വൈകുന്നേരം ഇവിടെ പ്രകടിപ്പിച്ചത്. ഇന്ന് ഈ വസ്തുത പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഇതാണോ സ്ഥിതി? സത്യം കണ്ടെത്താൻ നിങ്ങളുൾപ്പെടെ സഹായിച്ച് നമ്മളിപ്പോൾ ഈ സത്യം കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ, അധികൃതർ നല്ല മുൻകൈ എടുത്തില്ലായിരുന്നുവെങ്കിൽ, പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തില്ലായിരുന്നുവെങ്കിൽ ഈ സായാഹ്നത്തിൽ നമുക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുമായിരുന്നോ? അതിനല്ലേ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വളരെ പെട്ടെന്ന് അതിൻ്റെ പ്രതികളെ പിടിച്ച് പിടി കിട്ടാനില്ലായിരുന്നെങ്കിൽ ഇന്ന് എന്താ അവിടെ അന്തരീക്ഷം? ഹർത്താലവിടെ ഈ റോട്ടിലൂടെ ഒരു വാഹനം ഒഴുകുമോ? പോകാൻ പറ്റുമോ? ഈ കോൺഗ്രസ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന മുഴുവൻ കോൺഗ്രസ്സുകാർ ഇവിടെ റോട്ടിലുണ്ടാവില്ലേ? എന്തായിരിക്കും സ്ഥിതി? അതുകൊണ്ട് യഥാസമയം ഇവിടെ ഇടപെട്ടിട്ടുണ്ട് ഗവൺമെൻറ്. അതുകൊണ്ട് പ്രതികളെ പിടിക്കാൻ പറ്റി നമുക്ക്. സത്യം പുറത്തേക്ക് വന്നു. സത്യം പുറത്തേക്ക് വരുമ്പോൾ അതിൻ്റെ വസ്തുതയെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറയാതിരിക്കാൻ പറ്റുമോ? ആ അഭിപ്രായ പ്രകടനമാണ് നമ്മളിപ്പോൾ നടത്തിയത്.
ഈ ഗൂഢാലോചന ഭാഗത്ത് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുക, ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാണോ, ആ സംഭവത്തിൽ ഗൂഢാലോചന ഉണ്ടെന്നാണോ?
ഇതിപ്പോൾ നമ്മൾ കണ്ടതെന്താ? നിർഭാഗ്യകരമായ ഒരപകടത്തെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പതിവ് പോലെ ഹീനമായ പരിശ്രമം നടത്തി. ഇന്നലെ നമ്മൾ കണ്ടില്ലേ, നിങ്ങളെല്ലാം കണ്ടില്ലേ ഇവിടെ ഈ നിങ്ങളിൽ നിങ്ങൾ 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 കുറേ ആളുകൾ പിന്നെ അവിടെ ഉണ്ടായിരുന്നല്ലോ, വിളിച്ച മുദ്രാവാക്യങ്ങൾ കേട്ടിട്ടുണ്ടാവും.
വിളിച്ച മുദ്രാവാക്യങ്ങളുണ്ടല്ലോ.
ഞാനതിൽ വന്നപ്പോൾ എന്നെ വളരെ നല്ല നിലയിൽ ഒരു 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 സ്വീകരണം എനിക്കെതിരെ ഉണ്ടായി. പിന്നെ നമ്മൾക്കൊക്കെ ഇപ്പോൾ ഇതിലൊരു ഒരു മറ്റേ ചാഞ്ചാട്ടം ഇല്ലാത്തതുകൊണ്ടും ഇങ്ങനെയൊക്കെ കുറച്ച് പഠിച്ചിട്ടല്ലേ നമ്മളിങ്ങോട്ട് കയറി വരിക, അതിലൊന്നും നമുക്ക് ബേജാറില്ല. പക്ഷേ കോൺഗ്രസ് അങ്ങനെയാണെന്നുള്ള നല്ല ധാരണ എനിക്കുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. കോൺഗ്രസ് എന്താണെന്നുള്ള നല്ല ധാരണ ഉള്ളതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി അതിലിങ്ങനെ നടന്നു വന്നത്. അത് നമുക്ക് നല്ല ഇതുണ്ട്. അത് അത് അവരൊരു ശൈലിയാണ്. അത് നമ്മളിപ്പോൾ കോൺഗ്രസ് നന്നാവുമെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചാൽ ഞാനല്ലേ മോശക്കാരനാവുക. അപ്പോൾ അത് വേണ്ട, അത് നടക്കട്ടെ. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം.